വേണ്ടേ, ഇത്രയും വലിപ്പമുള്ളതാണ് ഞങ്ങളുടെ ഒരു പഴംപൊരി എന്ന് പറയുന്നത്. അതായത് ഇത് 10 രൂപയ്ക്ക് തന്നെ കൊടുക്കുന്നത് വാങ്ങിക്കുന്നവർക്ക് ലാഭവും ഞങ്ങൾക്ക് ഇച്ചിരി നഷ്ടമായാലും ഞങ്ങൾ ഞങ്ങളുടെ പേരൻസിനും മത്സരാർത്ഥികൾക്കും വളരെ മായമില്ലാത്ത ഭക്ഷണമാണ് കൊടുക്കാനാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ RVVHS സ്കൂളിന്റെ വകയായിട്ട് നടക്കുന്ന ഒരു ക്യാൻറ്റീനാണിത്. ഇവിടെ വരുന്ന മത്സരാർത്ഥികൾക്കും അവരുടെ പേരൻസിനും ഞങ്ങളുടെ രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കുമൊക്കെ മായമില്ലാത്ത ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുക എന്നാണ് ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്ന കർത്തവ്യം. അത് അതിന്റെ അങ്ങേയറ്റം ഭംഗിയായ ഉത്തരവാദിത്തത്തോടും കൂടി ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ 3 ദിവസമായിട്ട് ഈ ക്യാൻറ്റീൻ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആൾക്കാരുടെയും സഹകരണം ഇതിനുണ്ട്. അധ്യാപകർ ഞങ്ങളോടൊപ്പമുണ്ട്. ഞങ്ങളുടെ സ്കൂളിന് വേണ്ടി എന്ത് കാര്യങ്ങളും ഞങ്ങൾ ഒത്തൊരുമയോടെ നിന്ന് അതിന്റെ മാക്സിമം എഫേർട്ട് എടുത്ത് ഈ സ്കൂളിന്റെ ഒരു പ്രോഗ്രാം ആയാലും മറ്റുള്ള കാര്യങ്ങളായാലും ഏറ്റവും ഭംഗിയായി നടത്താൻ വേണ്ടി ഞങ്ങൾ അധ്യാപകർ ഒറ്റക്കെട്ടോടെ നിന്ന് ഈ സംരംഭം വിജയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അറിയിക്കുന്നു. ഇവിടെ ഉള്ളത് നല്ല ചായയുണ്ട്, പഴംപൊരിയുണ്ട്, മുളക് ബജിയുണ്ട്, സോഡ നാരങ്ങ വെള്ളം, ബ്രൂ കോഫി ഉണ്ട്. അങ്ങനെ എല്ലാം മായമില്ലാത്ത ആഹാരം സ്നാക്സുകളുമാണ് ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നത്. ഒരു ചായക്ക് 10 രൂപ. എന്തോ GST ഇല്ല. എന്തോ പഴംപൊരിക്ക് 10 രൂപ. ആ ഒരു പഴംപൊരി കാണിക്കാം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വേണ്ടേ, ഇത്രയും വലിപ്പമുള്ളതാണ് ഞങ്ങളുടെ ഒരു പഴംപൊരി എന്ന് പറയുന്നത്. അതായത് ഇത് 10 രൂപയ്ക്ക് തന്നെ കൊടുക്കുന്നത് വാങ്ങിക്കുന്നവർക്ക് ലാഭവും ഞങ്ങൾക്ക് ഇച്ചിരി നഷ്ടമായാലും ഞങ്ങൾ ഞങ്ങളുടെ പേരൻസിനും മത്സരാർത്ഥികൾക്കും വളരെ മായമില്ലാത്ത ഭക്ഷണമാണ് കൊടുക്കാനാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വേറെ ഉള്ളത് സോഡ നാരങ്ങ വെള്ളം, മുളക് ബജി, വെള്ളം, അതൊക്കെ ആയി വരുന്നേ ഉള്ളൂ. എഗ് പപ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. സ്ഥിരം ഒരു കടയാക്കാൻ ഞങ്ങൾ അധ്യാപകർ ഇപ്പൊ വിചാരിക്കുന്നത് ഇത് സ്ഥിരം ഒരു കടയായിരുന്നെങ്കിൽ നമ്മുടെ പേരൻസിനൊക്കെ ഇവിടെ വരണ്ടിയോണ്ട് അവർക്കൊക്കെ ഇതിൽ നിന്ന് കഴിക്കാം. പക്ഷെ ഞങ്ങൾക്ക് ക്ലാസ് ടൈം ഉണ്ടായതുകൊണ്ട് ഇതിന് സാധിക്കുന്നില്ല. അതാണ്. ഏതോ ഇപ്പൊ ഇവിടെ നാലഞ്ച് ടീച്ചേഴ്സ് ഉണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ അടുത്ത ടീച്ചേഴ്സ് വരും. അങ്ങനെ ഞങ്ങളിവിടെ ഒരു 10-50ഓളം സ്റ്റാഫുകളുണ്ട്. അവർ മാറിയും തിരിഞ്ഞും എല്ലാം. അപ്പൊ ഞങ്ങൾക്ക് അധ്യാപക ഫീൽഡ് മാത്രമല്ല, ഇങ്ങനെയുള്ള സംരംഭം തുടങ്ങിയാൽ അതിനെ വിജയമാക്കാൻ പറ്റുമെന്നുള്ളത് ഒരു തെളിവായിട്ട് തെളിയിച്ചിരിക്കുകയാണ് 100%.